പരിശുദ്ധ പരമ ദിവ്യകാരണത്തിന് ചിലരുടെ ഉടമ്പടിക്ക് വരുന്ന ഒരു വിഷയം എന്താ അറിയാമോ ഉടമ്പടിയുടെ ഈ ഇതിൻ്റെ രീതികളെ കുറിച്ച് ഒരു ഐഡിയ കാണത്തില്ല ഇവർ പലരോടും ചോദിക്കും അപ്പം ചിലര് പറയും പെട്ടെന്ന് തീരുവേ എന്ന് പറയും ചിലര് പറയും അവിടെ ഭയങ്കര കഷ്ടപ്പാടാണ് ഭയങ്കര ചൂടും നിൽക്കാൻ പോലും സ്ഥലമില്ല എന്നൊക്കെ പറയും അപ്പോൾ ഇവർ വിചാരിക്കും ഉടമ്പടി വേണ്ടി വിചാരിച്ചു ദൈവം എപ്പോൾ പോകാൻ പറ്റും ഭർത്താവ് വീട്ടിൽ വരണമെത്തണോ അല്ലെങ്കിൽ അയാൾ കാരണം അടിച്ച് പോക്കുമെന്ന് പറയാം അതാണ് ഭരണേ പ്രശ്നം അതാണല്ലേ കള്ളവണ്ടിക്കാർ പോന്നിരിക്കണേ കള്ളവണ്ടിക്കാർ പോന്നിരിക്കുക കള്ളവണ്ടി എന്ന് പറയുന്നത് കാശ് കൊടുക്കാൻ പോകുന്നതല്ല വീട്ടിൽ പറയാൻ പോകണത് വീട്ടിൽ പറയാൻ പോകുന്ന ഒത്തിരി ആൾക്കാർ കള്ളവണ്ടിക്കാർ തന്നെ പോലെയാണ് എന്തിനെ അവർ ഇവിടെ വന്നിട്ട് അവിടെ കാൽ ഉറക്കത്തില്ല കൊച്ചെ ഇപ്പം തിരുവോ കൊച്ചെ ഇപ്പം തിരുവോ കൊച്ചേ അത് പറഞ്ഞുകൊണ്ടിരിക്കും ഈ ഉടമ്പടി അബോഷനായി പോകും വർക്കൗട്ട് ചെയ്യത്തില്ല കാര്യം എന്തായാലും നിങ്ങൾ മനസ്സുകൊണ്ട് ഇതെന്താണെന്നും മനസ്സിലാക്കാതെയാണ് ഉടമ്പടി ചെയ്തിരിക്കണേ അപ്പം നിങ്ങളോട് പറഞ്ഞിരിക്കണത് കൊണ്ട് എഴുതിയിട്ടാൽ മതിയല്ല ഇന്ത്യ നിങ്ങളുടെ പ്രധാനമന്ത്രിയാകണോ ഉടമ എഴുതാൽ മതിയാ ഇപ്പം തന്നെ എഴുതിട്ട് ഒരു എലക്ഷൻ രൂപ ഇല്ല പ്രധാനമന്ത്രിയാകാം എം പി ആകണോ കൊണ്ട് ഉടമ്പ എഴുതാ മതി എന്നായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കണ നിങ്ങളോട് ഇത് കുറച്ച് കച്ചും കയ്യും ഉണ്ട് ഇതിനകത്ത് അതാദ്യം ഇതിൻ്റെ ബിബ്ലിക്കലായിട്ടുള്ള ഇതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻസ് പഠിക്കണം പഠിച്ചു കഴിഞ്ഞ കള്ളികൾ ഒത്തിരി പേരുണ്ട് ഇന്നലെ ഒരു സാക്ഷി ഞാൻ വെളുപ്പിനിരുന്ന് വായിക്കായിരുന്നു ഞാൻ എനിക്ക് എനിക്ക് വിസ്മയവും സന്തോഷവും ഭയവും ഉണ്ടായി എന്താ കാര്യം ഞാൻ സിൽവർ ഉടമ്പടിയിൽ എത്തിയിരിക്കണമെന്ന് അമ്മയുടെ കള്ളറായ സിൽവർ ഗ്രേയിൽ ഞാൻ എത്തിയിരിക്കുന്നു ഇതെൻ്റെ നാലാമത്തെ സാക്ഷ്യമാണെന്ന് അവർക്ക് എന്താ പ്രശ്നം വെച്ച് അവർക്ക് ഭയമുണ്ടായത് സിൽവർ ഗ്രേയിൽ എത്തിയപ്പോൾ എന്താ ഭയം ഉണ്ടായത് ഞാൻ അമ്മയുടെ എത്തിയില്ലേ ഇനി അമ്മയുടെ ജീവിതം ഞാൻ ജീവിക്കണ്ടേ ആ അതാണ് സംഭവം അതാണ് ഉടമ്പടി എന്ന് പറയണത് എനിക്ക് സിൽവർ ഗ്രേയിൽ എത്തിയപ്പോൾ വിസ്മയവും സന്തോഷവും അത്ഭുതവും ഭയവും തോന്നിയെന്നാണ് കാര്യം അമ്മയുടെ കളറാണെങ്കിൽ അറിയാം സിൽവർ ഗ്രേ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും വൈറ്റ് കഴിഞ്ഞിട്ടാണ് സിൽവർ ഗ്രേ വരണത് അതിനുള്ളിൽ അവർ മൂന്നോ നാലോ വട്ടം സാക്ഷ്യം പറയാൻ കയറി ഉടമ്പടിയിലൂടെ എങ്ങനെ ഇടിച്ച് പൊളിച്ച് ജീവിച്ചു പോവുകയാണ് സിൽവർ ഗ്രേയിൽ എത്തുമ്പോൾ നാല് പ്രാവശ്യത്തെ തട്ടയൊക്കെ ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടത് അതേസമയം എന്തായാലും ഇപ്പോൾ ഭയമായി എന്താ കാര്യം ഞാൻ അമ്മയുടെ കളറിലെത്തി ഇനി എൻ്റെ ജീവിതത്തിൻ്റെ കളറും അമ്മയുടെ ജീവിത രീതിയായിരിക്കണമെന്ന് അതെന്തോ ഒരു തിരിച്ചറിവാണ് അതിന് ഭയം ദൈവഭയം എന്ന് പറയണത് ഇതിപ്പോൾ ഈ ഭയം വരാൻ വേണ്ടി സിൽവർ ഗഡിൽ എത്തേണ്ട കാര്യമില്ല ഭയം വരാൻ വേണ്ടി ആദ്യം ദൈവമായിട്ട് കൈ കൊടുക്കുമ്പോൾ തന്നെ ഭയം വന്നാൽ മതി എന്നാൽ ഇടംപടി ഇങ്ങനെ കവളാസ് മുട്ടണ പോലെ അങ്ങനെ പൊട്ടും എന്താ കാര്യം നിനക്ക് ഭയമുണ്ടെന്നും അതെച്ച നീ ദൈവം വചനം പാലിക്കുമെന്നും ദൈവത്തിന് അറിയാമെങ്കിലേ നീ ഉടമ്പടി പാലിക്കുന്നവര് ദൈവത്ത് പാലിച്ചുകൊണ്ട് നിനക്ക് അനുഗ്രഹങ്ങളുടെ വർഷമൊഴു ചുരിയും ശ്രുതികട്ടെ ഹലലിയോടെ എന്തിനാ ആൾക്കാർ വെളുക്കോളും വയ്യോളും കിട്ടുന്ന സമയത്തെല്ലാം ഫ്രീ ടൈമിലെല്ലാം സാക്ഷ്യം കേൾക്കുന്നത് ഓരോ സാക്ഷ്യവും നമ്മളെ ഉറപ്പിക്കും ഉറപ്പിക്കും വിശ്വാസത്തിൽ വിശ്വാസത്തിലുറപ്പിക്കും കാര്യം എന്താ വെച്ചാല് ഭൂമിയിലെ ഓരോ മനുഷ്യന്മാർ ഒരുക്കുന്ന നമ്മൾ മലയാളികൾ ഞാൻ ചില സ്വന്തം ഓർക്കുകയോ എന്തോ ഒരു ഭാഗ്യമുള്ളവരാണ് മലയാളികൾ കാരണം ഹിന്ദിക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ആൾക്കാരെ കൊണ്ട് ഉടമ്പടി ചെയ്യിക്കണമ് അവർ തർജ്ജിമ ചെയ്യിക്കും ആസാംകാരും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് ഹിന്ദി എന്ത് വടക്കേ ഇന്ത്യയിൽ നിന്ന് ഒത്തിരി പേര് വരും വന്നിട്ട് ഇവർ ഇവർക്കൊന്നും മനസ്സിലാകത്തില്ല മലയാളികളുടെ ഇടയ്ക്ക് സംഭവിക്കണ സംഭവമല്ലേ ഇവർ ഹിന്ദിക്കാരെ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ തർജ്ജമ ചെയ്ത് മേടിപ്പിക്കും എന്നാലും ഞാൻ ഓർക്കുകയാണ് അവർക്ക് എന്തുമാത്രം കാര്യങ്ങൾ മനസ്സിലാകാനാണ് അങ്ങനെ മനസ്സിലാകാനായാലും ആയില്ലെങ്കിലും അവർ ദൈവമായിട്ടൊരു കവനൻ്റ് ചെയ്യുകയാണെന്നുള്ളത് മനസ്സിലാകും അവർക്ക് ഇപ്പോൾ നമുക്ക് പതിനാറ് ഭാഷയെ പത്രമുണ്ട് ഏറ്റവും പുതിയ പത്രം ചെക്കൊസുരവേക്കല്ല ചെക്ക് ലാംഗ്വേജിലാണ് അപ്പോൾ ഈ മലയാളത്തിൽ സംഭവിച്ചൊരു കാര്യം ദൈവം ചെക്കൊസുരവേക്കിലേക്ക് എന്ത് ട്രാൻസ്ഫർ എടുക്കുകയാണ് അത് ഇനി ലോകത്തിൻ്റെ എല്ലാ ഭാഷകളിലേക്കും ഉടമ്പടി വരും ഇപ്പോൾ കാനഡയിലെ ദിവസങ്ങളിൽ ജൂൺ മാസം ധ്യാനമുണ്ട് അപ്പോൾ അവർ ഉടമ്പടി ധ്യാനം അവിടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ് പാടാണ് ശരിക്കും കൃപാശക്തി നടത്തുന്നേക്കാൾ വേറൊരു സ്ഥലത്ത് നമ്മൾ നടത്തുമ്പോൾ പാടാണ് അയർലാൻഡിലെ ഉടമ്പടി ധ്യാനമാണ് നടത്തിയത് അതിന്റെ ഗുണങ്ങൾ ഭയങ്കരമായിരിക്കും പക്ഷേ നമുക്കത് പാടാണ് നിങ്ങളത് പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യത്തിന് അപ്പൊ എല്ലാ വിഷയങ്ങൾക്കും ദൈവം ഉടമ്പടി പ്രകാരം അതിനോട് ദൈവം റെസ്പോണ്ട് ചെയ്യുന്ന ദൈവം നമ്മളുടെ വിഷയങ്ങളോടും കോസിനോടും റെസ്പോണ്ട് ചെയ്യാനുള്ള ഏറ്റവും ഷാർപ്പായിട്ടുള്ള ഒരു പ്രോജക്റ്റ് പ്ലാനാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ താത്വികവും ദൈവശാസ്ത്രപരവും ആയിട്ടുള്ള കാര്യങ്ങളെ കേൾക്കുമ്പോൾ വരണത് അച്ഛൻ്റെ ആദ്യവാഴ്ച പ്രസംഗങ്ങളിലാണ് അപ്ഡേഷൻസ് വരണത് അപ്പോൾ അപ്ഡേഷൻസ് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കണേ നിങ്ങൾ പണ്ട് രണ്ട് കൊല്ലതുമ്പോൾ ഉടമ്പടി എടുത്തവരുടെ ഉള്ളതിനേക്കാൾ ഇരട്ടിയ അപ്ഡേഷൻസാണ് ഇന്നുള്ളത് അപ്പോൾ ഈ സിൽവർ ഗ്രേയിലേക്കൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് പറയണത് അവർ വർഷങ്ങളായിട്ട് ഉടമ്പടി ധ്യാനം കൂടുന്നതാണ് അപ്പോൾ അവിടെ ആധ്യാത്മിക നിലവാരം അതനുസരിച്ച് ഉയർന്നിരിക്കാം നമുക്കിത് ഉടമ്പടി എക്സ്പ്ലോറാക്കാൻ വേണ്ടിയുള്ള ആത്മീയ ശക്തിയുടെ അതിൻ്റെ നോഹാവു ജ്ഞാനസൂത്രങ്ങൾ ഒക്കെ ഈ ഉടമ്പടി ധ്യാനത്തിലൂടെയാണ് നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യണത് അപ്പം ഈ ധ്യാന അതുകൊണ്ടാണ് ധ്യാനത്തിൻ്റെ ഇടയിൽ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുകയും ആൾക്കാർക്ക് സൗഖ്യം ഉണ്ടാകുകയും ഒക്കെ ചെയ്യണത് അത് ധ്യാനത്തിൻ്റെ ഇടയിൽ ഓരോ നിങ്ങൾ ഓരോ സാക്ഷ്യം നോക്കിയാൽ മനസ്സിലാകും ധ്യാനത്തിൽ വരും ചിലപ്പോൾ ഒരു വിശ്വാസം ഇല്ലാതിരിക്കുന്നവരെ കുറിച്ചായിരിക്കും ചിലപ്പോൾ ദൈവം എന്തെങ്കിലും അടയാളം കാണിച്ച് ദർശനം പറയണത് അതാണ് കാര്യം വെച്ചാൽ അവർ ഏത് രാജ്യത്തിൽ ഇരുന്നാലും ശരി അവിടെ വിഷയം ദൈവത്തിൻ്റെ ദൃഷ്ടിയിലാണെന്നാണ് അപ്പോൾ ഓരോ രാജ്യങ്ങളിരിക്കുന്ന ആൾക്കാർ പിന്നീട് നാട്ടിൽ വരുമ്പോൾ അവർ പറയും ഞങ്ങൾ ഇത്രാം തീയതിയുള്ള ഉടമ്പടി ധ്യാനം കൂടിയപ്പോഴേ അച്ഛൻ ഞങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത് ആ ദിവസമാണ് എൻ്റെ ചെവി ഉടമ്പടി ധ്യാനത്തിൽ പറഞ്ഞ പോലെ ചെവിയുടെ ബാക്കിലുള്ള മുഴ അപ്രത്യക്ഷമായെന്ന് ചുമ്മാ അപ്രത്യക്ഷമാകണേ ആ പറയണ ഓൺലൈൻ ടൈം ടൈമ് അല്ലെങ്കിൽ ആ ധ്യാനം അവരെപ്പോഴാണ് കേൾക്കണത് അപ്പം അപ്രത്യക്ഷമാകും അപ്പോൾ എന്താ അത് അത് അതറിയണ ഇത് നമ്മൾക്ക് കൃപാസത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആൾക്കാരുടെ അനുഭവങ്ങളാണ് നമ്മുടെ എന്ന് പറയുന്നത് ആൾക്കാർക്കുള്ള ദൈവാനുഭവങ്ങൾ ഇപ്പം കൃപാസനം ഇങ്ങനൊരു പുതിയ ദൈവിക പദ്ധതി ലോകത്ത് ഉദ്ഘാടനം ചെയ്തപ്പോൾ ആ ഇടയ്ക്ക് മനസ്സിലാകാതിരുന്ന ആൾക്കാരെല്ലാം കൃപാസനം തട്ടിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്രത്തിലും ടി മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ എന്തുമാത്രം എതിരഭിപ്രായങ്ങൾ വന്നു അപ്പോൾ അന്ന് ഞാൻ ബിഷപ്പിനോട് ബിഷപ്പ് എന്നെ വിളിച്ച് രൂപതാ ബിഷപ്പ് രണ്ടുപേരും കൂടി എന്നെ വിളിച്ച് അവിടെ ചാപ്പന ഞാൻ പറഞ്ഞു ഞാനൊരു ക്രൈസിസിലാണ് കൈസിലാണെന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പം തുടങ്ങിയതേയുള്ളു എനിക്ക് പോലും ഇതിൻ്റെ എല്ലാ കാര്യവും ദൈവം പറഞ്ഞു തന്നിട്ടില്ല വെളിപാടിൻ്റെ പ്രോസസ്സിങ്ങിൽ ഇരിക്കുകയാണ് ഇത് പക്ഷേ ഞങ്ങളിതിനെ പ്രാർത്ഥിച്ച് അതിജീവിക്കും എന്താ കാര്യം ഞങ്ങളുടെ കയ്യിലുള്ളത് അഖണ്ഠ ജവന്മാരാണ് ആയിരം മണിയും ജോമാരയുടെ വലിയ പ്രകടനശേഷിയുള്ള സംഭവമാണ് ആ രണ്ടായിരം മുതലൂടെ പ്രയോഗിക്കണത് അപ്പോൾ ഇങ്ങനെ എന്ത് പൈശാചിക ശക്തിയാണെന്നാലും ഇതിനെ അതിജീവിക്കും എന്ന് പറഞ്ഞു അപ്പോൾ ബിഷപ്പമാർക്ക് അത് മനസ്സിലായി കഴിഞ്ഞ ദിവസം ഞാൻ പിതാവിനെ കാണാൻ യാത്ര ചെയ്തപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു പിതാവിനോട് ഞാൻ അന്ന് പറഞ്ഞില്ലേ ഇപ്പം എങ്ങനെയുണ്ട് ഇപ്പം എങ്ങനെയുണ്ട് കറക്റ്റ് ആയില്ലേ കാര്യങ്ങൾ എന്താണ് ഒരു ക്രൈസിസ് ആണ് പക്ഷേ ഇത് ഞങ്ങൾ ആരെയും ക്രൈസിസ് ഉണ്ടാക്കുന്ന ആൾക്കാരുടെ കടുത്ത പിടിക്കാൻ പോകില്ല ഞങ്ങൾ ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എന്താ കാര്യം ഇതിൻ്റെ അടിത്തറ അന്ന് ഞാൻ പ്രശ്നങ്ങളുണ്ടായ കാലത്ത് ഞാനൊരു അവസാന ഒരു വാക്ക് ഞാൻ പറയണമല്ലോ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത് എന്താണ് കൃപാശനത്തിൻ്റെ അടിത്തറ ആധ്യാത്മിക അനുഭവങ്ങൾ പ്രാപിച്ച ലക്ഷക്കണക്കിന് മനുഷ്യരാണ് അവർ നിലനിൽക്കുന്നുള്ള കാലം കള്ളപ്രചരണങ്ങളിൽ നിങ്ങൾ ആരേ ഞങ്ങൾക്ക് എത് നടത്തിയാലും അത് വില പോകത്തില്ല ജനങ്ങളെ ദൈവത്തെ അനുഭവിച്ചിരിക്കുന്നതാണ് ആ ലക്ഷക്കണക്കിന് മനുഷ്യർ അതുകൊണ്ട് തന്നെ ഇത് അനുഭവത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോമാണ് അനുഭവത്തിൻ്റെ ദൈവാനുഭവത്തിൻ്റെ ഏറ്റവും വിശിഷ്ടമായ സുശക്തമായ മാത്തമാറ്റിക്കൽ പ്രിസിസനുള്ള പ്രിസിഷനുള്ള ഒരു ഫോർമുല എന്ന് പറയുന്നത് ഉടമ്പടിയാണ് ഞാനെന്തായാലും നിങ്ങളോട് ഇപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം എന്താണ് മോശസോട് പറഞ്ഞില്ലേ നിൻ്റെ കയ്യിലിരിക്കണത് എന്താണ് നിനക്കെതിരെ നിൽക്കുന്നത് ആരാണ് പറവോയാണ് പറവോയ് എന്നും നമ്മുടെ മുമ്പിൽ നിൽക്കും ദാവീതിൻ്റെ മുമ്പിൽ എപ്പോഴും ഒരു ഗോലിയാത്ത ഉണ്ടാകും മോശത്തിൻ്റെ മുമ്പിൽ എപ്പോഴും ഒരു പറവോയ ഉണ്ടാകും പക്ഷേ മോശത്തിന് ഏരിയായി മനസ്സിലാക്കണമെന്ന് ദൈവം ഒരു കാര്യമുണ്ട് എന്താണ് വാട്ട് ഈസ് ഇൻ യുവർ ഹാൻ അപ്പോൾ മോശം പറഞ്ഞു ഇതൊരു വടിയാണ് അത് നിരത്തിടണം പറവോയുടെ മുമ്പിൽ അപ്പോൾ ആ വടി എന്താണെന്നൊക്കെ മനസ്സിലാകും വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ വചനത്താൽ നീ പ്രയോഗിക്കുമ്പോഴേ വടിയോടിനെ പാമ്പായി മാറുമ്പോൾ മോശത്തിൻ്റെ ചാടി പിന്നോട്ട് മാറും അപ്പോൾ മാന്ത്രികന്മാരും വന്നിട്ട് മാന്ത്രികം കാണിക്കും കർത്താവ് എന്താ പറഞ്ഞത് ഐ വിൽ ബി ലോസ്റ്റ് അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ് അവസാനം വരെ നിങ്ങളുടെ വചനങ്ങളെ സ്ഥിരീകരിച്ചുകൊണ്ട് അവിടെ കാണിച്ചുകൊണ്ട് എൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ അടയാളം കാണിച്ചു ശരിക്കും സിദ്ധന്മാർ അവിടെ ഉണ്ടായിരുന്നേ ആ ഭർവൻ്റെ രാജധാനിയിലെ അവർ കൊണ്ടുവന്ന് മാന്ത്രികന്മാർ കൊണ്ടുവന്ന് വടിയിട്ടു അവിടെ വടിയും പാമ്പായി അപ്പം മോസസ് പേടിച്ചു പോയി കാര്യം ഞാൻ കാണിച്ച പോലെ തന്നെ അവരും കാണിച്ചല്ലോ പിന്നെ എന്തിനാണ് യഹോവയ്ക്ക് എന്താ പ്രാധാന്യം എന്ന് ചിന്തിക്കണമെന്നും വെടി പോലെ മോസസിൻ്റെ സർപ്പം മറ്റേ സർപ്പത്തെ വിഴുങ്ങാൻ തുടങ്ങി എപ്പോഴും ദൈവവും പറഞ്ഞിട്ടില്ലേ ഞാൻ തുറന്ന വാതിൽ ആരും അടക്കുകയില്ല ഞാനടച്ച വാതിൽ തുറക്കുകയില്ല അടയാളങ്ങളുടെ ശക്തി കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട പരിശുദ്ധ പരമധിവന്രാധന അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉടമ്പടി ഉപ്പ് അല്ലെങ്കിൽ ഉടമ്പടി തൈല അല്ലെങ്കിൽ ഉടമ്പടി ഒക്കെ പ്രയോഗിക്കുമ്പോഴേ ഇപ്പോൾ എത്രയോ സാക്ഷ്യങ്ങളാണ് അത് നിങ്ങൾക്കറിയാലോ ഉടമ്പടിയിൽ എപ്പോഴും വരണത് നോട്ട് ബൈ മെറിറ്റ് മെരിറ്റിലേത് വർക്ക് ചെയ്യത്തുള്ളത് നമ്മുടെ മെറിറ്റ് കുറഞ്ഞു കുറഞ്ഞ് വരുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് ഗ്രേസ് കൂടിക്കൂടി വരുന്നതിൻ്റെ അർത്ഥം സിമ്പിൾ മാത്തമാറ്റിക്സ് അല്ലേ നമ്മളുടെ യോഗ്യത കുറഞ്ഞ് കുറഞ്ഞു വരും അപ്പം അതിൻ്റെ അർത്ഥം അപ്പോഴെന്തതിൻ്റെ അർത്ഥം എന്താണ് നോട്ട് ബൈ മെറിറ്റ് നോട്ട് ബൈ ഗ്രേസ് അപ്പം കൃപ കൂടിക്കൂടി വരുന്ന അനുസരിച്ചാണ് അപ്പോൾ അത് നീ മനസ്സിലായി പ്രൊഫഷൻ നീ മനസ്സിലാക്കണം നിൻ്റെ യോഗ്യത കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് ചിലപ്പയും നിലയം വിളിച്ചുകൊണ്ട് ഐ എൽ ടി എസ് എഴുതി പുറത്ത് വരും എല്ലാം പൊടികളും പോളി എനിക്ക് തൊണ്ടേ പനിയുമായിരുന്നു എനിക്ക് തൊണ്ടേ നീരുമായിരുന്നു ഞാൻ ഒന്നും എഴുതിയിട്ടില്ല എല്ലാം തീർന്നു ഇനി ഞാൻ എഴുതാനില്ല അപ്പായോട് കാശ് ചോദിച്ചാൽ അപ്പ തരത്തില്ല ഭർത്താവിനോട് ചോദിച്ചാൽ ഭർത്താവും തരത്തില്ല ഞാൻ ഇനി എവിടെ പോകും ഞാൻ ഇത്രയും നാൾ ഇതാണല്ലോ എഴുതിക്കൊണ്ടിരുന്നത് ഇതും പോയല്ല എന്ന് പറഞ്ഞ് നിൻ്റെ മെരിറ്റ് എല്ലാം പോയി തിരിച്ചു വരികയാണ് നീ നിൻ്റെ എല്ലാ യോഗ്യതയും പോയി നിൻ്റെ എല്ലാ യോഗ്യതയും പോയി വരുമ്പോൾ ഒരു ഉടമ്പടിയിൽ ഒരു ഒരു യോഗ്യത മാത്രമേ ഉണ്ടാകത്തുള്ളൂ എന്താണ് പല കാര്യങ്ങളും കർത്താവില്ലായിരുന്നു ടെക് ദ ബേഡ് ഓഫ് ഗോൾ ഏലിയ നീ ഇവിടെ എന്ത് ചെയ്യുന്നു എന്ന് പറയുന്ന സ്ഥലങ്ങളിലെ ആദ്യം കൊടുങ്കാറ്റ് വരും കൊടുങ്കാറ്റിൽ കർത്താവില്ല അപ്പം അങ്ങനെ ഓരോ മന്ദമാരതം വരും മന്ദന്മാരിൽ കർത്താവില്ല ടെക് ദ ബേഡ് അഗ്നി വരും അഗ്നി കർത്താവില്ല പലപ്പോഴും കർത്താവില്ല കർത്താവില്ല എന്ന അനുഭവങ്ങൾ ഉണ്ടെങ്കിലും അപ്പോഴും നമ്മൾ ഏലിയ സർവ്വീ സർവ്വ് ചെയ്ത് പോകും ഓരോ അനുഭവത്തിനും ദൈവം ഇല്ലാത്ത അനുഭവങ്ങളായിരിക്കും നമുക്ക് വരാൻ പോണത് അത് ഉടമ്പടിയുടെ അല്ലെങ്കിൽ പ്രാവാചികമായ ആധ്യാത്മികതയുടെ ഒരു നേച്ചറാണത് ആദ്യ കാലങ്ങളിൽ ഒന്നാം സ്റ്റെപ്പിലും രണ്ടാം സ്റ്റെപ്പിലും മൂന്നാം സ്റ്റെപ്പിലും ഒക്കെ ചിലപ്പോഴും ദൈവാനുഭവം കിട്ടാതെ വരുമ്പോഴും യു മസ്റ്റ് വെയ്റ്റ് എന്താ കാര്യം ഇനി ഒരു നിശ്ശബ്ദത വരാൻ പോകുന്നു ഓക്കെ പതിനൊന്ന് ആ ചെയ്തു കർത്താവ് കടന്നുപോയി കടന്നുപോയി കർത്താവ് കർത്താവ് നീ മറിയിൽ കയറി നിൽക്കുക എന്താണ് സീനായ മലമുകളിലെ ഹൊറേബ് മലമുകളിലെ കാർമൽ മലമുകളിലെ നീ എപ്പോഴും ഉടമ്പടി എടുക്കുമ്പോ നീ സാധാരണ നിലവാരത്തിന്ന് ഒരു ഉയർന്ന തലത്തിലേക്ക് നീ ലിഫ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട് ഓക്കെ പറഞ്ഞോളാ അവിടുന്ന് അരുൾ ചെയ്തു പോയി കർത്താവ് കടന്നുപോയി കർത്തും കൊണ്ട് കൊടുങ്കാറ്റടിച്ചു കൊടുങ്കാറ്റിൽ കർത്താവില്ലായിരുന്നു കാറ്റുകഴിഞ്ഞ് ഭൂകമ്പം ഉണ്ടായി കാറ്റുകഴിഞ്ഞ ഭൂകമ്പത്തിലും കർത്താവ് ഭൂകമ്പത്തിന് ശേഷം അഗ്നിത്തിനു ശേഷം അഗ്നി നീലും അഗ്നി അടങ്ങിയപ്പോൾ ഒരു മൃദുസ്വരം കേട്ടു അഗ്നി അടങ്ങിയപ്പോൾ ഒരു മൃദുസ്വരം കേട്ടു അപ്പോൾ ഏലിയ അപ്പോൾ ഏലിയ മേലങ്കി കൊണ്ട് മുഖം മറച്ചുകൊണ്ട് പുറത്തേക്ക് വന്ന് വന്ന് ഗുഹാമുഖത്ത് നിന്നു അപ്പോൾ അപ്പോൾ അവൻ ഒരു സ്വരം സ്വരം കേട്ടു കേട്ടു നീ ഇവിടെ ചെയ്യുന്നു അപ്പോഴ് അഗ്നിയിലും കർത്താവ് ഉണ്ടായിരുന്നു ഭൂകമ്പത്തിലും കർത്താവ് ഉണ്ടായിരുന്നു കാറ്റിലും കർത്താവ് ഉണ്ടായിരുന്നു പക്ഷെ നിശബ്ദമായപ്പോൾ കർത്താവിന്റെ സ്വരം ഏരിയ കേക്കും ഇല്ലാഞ്ഞിട്ടല്ല ഉണ്ടായിരുന്നു പക്ഷെ ഏരിയ കേട്ടില്ല എന്നുള്ളതാണ് വിഷയം അപ്പൊ ദൈവത്തെ കേൾക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ദൈവത്തെ തന്നെ ഏതെങ്കിലും ഒരു കാലത്ത് നീയും പുകമ്പവും കാറ്റും അങ്ങനെ പല പല ദൈവാനുഭവങ്ങൾ പ്രതികൂലങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴും നീ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും നിൻ്റെ ഉടമ്പടി ദിനചര്യകളിൽ നിന്നും സുവിശേഷ പ്രകോഷങ്ങളിൽ നിന്നും സുവിശേഷ കൈമാറ്റങ്ങളിൽ നിന്നും രോഗി പരിച പരിചരണങ്ങളിൽ നിന്നും നീ ഒരിക്കലും മനസ്സ് മാറ്റരുത് മനസ്സ് മാറ്റാതെ വരുമ്പോൾ ദൈവം തെളിഞ്ഞു വരും ദൈവം തെളിഞ്ഞു വരും കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാവരുടെയും ഒരു അനുഭവമാണ് എല്ലാവരും വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ സാക്ഷ്യം പറഞ്ഞിട്ട് ഉള്ള എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് എന്താണ് അവസാനം ഇപ്പോൾ മിന്ദുവിൻ്റെ കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കൊച്ചിനും ഗർഭധിശുവിനും ആ സാക്കിനും ഒരേ തന്നെ തൂക്കമാണ് അല്ല കൊച്ചിൻ്റെ പകുതി തൂക്കം ആ സാക്കിനുണ്ട് അപ്പോൾ സർവൈവ് ചെയ്യാനുള്ള സാധ്യതയൊന്നുമില്ല അത്ര എത്ര കാറ്റിലൂടെയും കൊടുങ്കാറ്റിലൂടെയും അഗ്നിയിലൂടെയും മിൻറ്റു കടന്നു പോയി ആ കടന്നു പോകുമ്പോഴൊക്കെ അവൾ വിചാരിക്കണെന്താണ് കർത്താവില്ലെന്ന് നമുക്ക് തോന്നും പക്ഷെ കർത്താവ് അവിടെ ഉണ്ട് അതാണ് ബൈബിളിൻ്റെ ഒരു ഡിസ്കേസ് ബ്ലെസ്സിങ് ഇൻ ഡിസ്കേസ് എന്ന് പറയണത് കർത്താവ് ഇല്ലെന്ന് തോന്നുന്ന ദുഃഖാനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ബേസിക്കായിട്ട് കർത്താവ് അവിടെ ഉണ്ട് പക്ഷേ കർത്താവില്ലെന്ന് തോന്നുമ്പോൾ തന്നെ അവിടെയുള്ള കർത്താവിനെ കാത്തിരിക്കാനുള്ള യുടെ തീഷ്ണതയിലേക്കാണ് ഉടമ്പടിയിലൂടെ ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത് കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ അടയാളങ്ങൾ കാണാത്തപ്പോഴും വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നേറുവാൻ ആരാധനയിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്യണം പരിശുദ്ധ പരമദിവ്യത്തിന് പരിശുദ്ധ പരമദിവ്യത്തിന് ഇപ്പം എന്ത് വിഷയമെന്ന് പറയുമ്പോൾ എന്ത് നമ്മൾ ചെയ്താലും ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള അർത്ഥം വ്യക്തമായിട്ട് നമ്മൾ അറിയണം എന്തുകൊണ്ടാണ് നിങ്ങളുടെ മക്കൾ നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ നിങ്ങളുടെ കൂടെ കൂടാൻ പറ്റാത്തത് എന്താണ് ഇറ്റ് ഈസ് നോട്ട് എക്സ്പ്ലെയിൻ ടു ദം അമ്മ എന്തോ അമ്മയുടെ ഒരു ഭക്തി പ്രസ്ഥാനം പോലെ എന്തോ ചെയ്യുന്നു എന്നല്ലാതെ നമ്മൾ അവരെ ട്രെയിൻ ചെയ്തിട്ടില്ല ഫസ്റ്റ് കാറ്റിസൺ ടീച്ചർ ആരാണ് അമ്മയാണ് അല്ലേ അല്ലേ സെക്കൻഡ് കാറ്റിസൺ ടീച്ചർ ആരാണ് അപ്പനാണ് മൂന്നാമത്തെ കാറ്റിസൺ ടീച്ചറാണ് പള്ളിയിൽ അച്ഛനും ഈ പള്ളിയിൽ അച്ഛനൊന്നും ഇല്ലാത്ത സമൂഹം കൃപാശനത്തിൽ ഇല്ലേ എന്തുമാത്രമാണ് അവിടെ കുഞ്ഞുങ്ങൾ വിശ്വാസിച്ച് വളരണില്ലേ എങ്ങനെയാണ് വളരണത് അമ്മയുടെയും അപ്പൻ്റെയും അനുഭവം കണ്ടിട്ട് യേശു ആരാണെന്ന് ഇങ്ങോട്ട് ചോദിക്കും അപ്പോഴേ യേശുവിനെക്കുറിച്ച് അവർ അങ്ങോട്ട് പറയുമ്പോഴേ യേശു അവർക്ക് അടയാളങ്ങളുടെ സമ്മി ലമാകുമ്പോൾ വൈകാരികമായ അനുഭവം ഉടമ്പടി എങ്ങനെ ദൈവത്തെ വൈകാരികമായി നിങ്ങൾക്ക് ബോധ്യം തരും ഇമോഷണൽ കൺവിക്ഷൻ ഐ ആം ആഫ്റ്റർ ദി ഇമോഷൻ ഇമോഷൻഡിങ് ദ ഇമോഷണൽ കൺവിഷൻ ത്രൂ ദിൻ അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ അർത്ഥം പുറപ്പാട് പന്ത്രണ്ട് ഇരുപത്തിയാറ് ഇതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറയണം പറഞ്ഞ ഇതിന്റെ അർത്ഥം എന്താണെന്ന് ഇതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറയണം ഇത് കർത്താവിന് അർപ്പിക്കുന്ന ാണ് അവിടുന്ന് അവിടുന്ന് ഈജിപ്തിലുണ്ടായിരുന്ന ഇസ്രായേൽക്കാരുടെ ഭവനങ്ങൾ കടന്നുപോയി കടന്നുപോയി ഈജിപ്തുകാരെ സംഹരിച്ചപ്പോൾ അവിടുന്ന് അവിടുന്ന് ഇസ്രായേൽക്കാരെ രക്ഷിച്ചു ഇസ്രായേൽക്കാരെ രക്ഷിച്ചു അപ്പോൾ അപ്പോൾ ജനം കുമ്പിട്ട് ജനം കുമ്പിട്ട് ദൈവത്തെ ആരാധിച്ചു ദൈവത്തെ ആരാധിച്ചു ജനം കുമ്പിട്ട് ദൈവത്തെ ആരാധിച്ചു എന്ത് ചെയ്യണം ആദ്യം എന്ത് ചെയ്യണം നിങ്ങളുടെ മക്കൾ ദൈവത്തെ ആരാധികൾ എന്ത് ചെയ്യണം അർത്ഥം അറിയണം അർത്ഥം ആരാ പറഞ്ഞു കൊടുക്കേണ്ടത് പള്ളിയിൽ നിന്നല്ല അപ്പനും അമ്മയാണ് പറഞ്ഞു കൊടുക്കേണ്ടത് ചോദ്യം ആരും ആദ്യം ചോദ്യം തന്നെ ആരോടാണ് ഇതിന്റെ അപ്പനോടും അമ്മയോടുമാണ് ഇതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കണേ മക്കള് അവർ ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നവ ചെയ്യുന്നു തന്നെ അനർത്ഥങ്ങൾ പറയണം നീല ഉടമ്പടി നീല തിരിയുണ്ട് എന്താ കാര്യം നീല എന്താണ് ആകാശത്തിന്റെ നിറമാണ് ആകാശം എന്താണ് ഭർഭജ്ഞാനത്തിൽ ആകാശം ദൈവത്തിൻ്റെ ഇരിപ്പിടമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ആകാശവും ഭൂമിയും നിൻ്റെതാകുന്നുവെന്ന് നമ്മൾ സങ്കീർത്തു വായിക്കുന്നുണ്ട് ആ നീല തുണി തുണി തന്നെയാണ് വാഗ്ദാന പേടകത്തിലെ ഇരുപത്തിനാല് മണിക്കൂറും അവരെ പുതപ്പിച്ചിരിക്കുന്നത് ദൈവത്താൽ പുതപ്പിക്കപ്പെട്ട പേടകമാണ് വാഗ്ദാന പേടകം എന്താ കാര്യം വെച്ചാൽ നീല ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് മൊസസ്സിനോട് കള്ളർ പറഞ്ഞുകൊണ്ട് നീ വിരി സമാഗമകൂടാത്തിൻ്റെ വിരുകൾ തുന്നുമ്പോൾ നീല നൂലുപയോഗിക്കണമെന്ന് എന്താ ദൈവസാന്നിധ്യമാണ് നമ്മൾ നീല തിരി കത്തിക്കുമ്പോഴേ മാതാവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകുകയും മുല്ലപ്പൂവിൻ്റെ കാര്യം പറയാത്ത ഏതെങ്കിലും സാക്ഷ്യങ്ങളുണ്ടോ അമ്മ സാന്നിധ്യം എന്ന് പറയണത് ഉടമ്പടിയുടെ ഒരു പ്രധാന ഉടമ്പടി വൃത്തിയായിട്ട് നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ അമ്മയുടെ സാന്നിധ്യം മസ്റ്റായിട്ട് നിങ്ങൾ അനുഭവിക്കാം ആ സാന്നിധ്യത്തിൻ്റെ കളറാണ് നീലയായിട്ട് വരണത് അപ്പം അതുകൊണ്ട് തന്നെ ഓരോ തിരിയും കത്തിക്കുമ്പോഴേ നീലത്തിരി കത്തിക്കുമ്പോഴും ആ പച്ചത്തിരി കത്തിക്കുമ്പോഴും അതിൻ്റെ അർത്ഥങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രത്യാശയും വിശ്വാസവും നീലയിലെ വിശ്വാസവും പച്ചരി പ്രത്യാശയുമാണ് നമ്മൾ പ്രകടിപ്പിച്ചു കൊണ്ടാണ് ഉടമ്പടി പ്രാർത്ഥന മുന്നോട്ട് പോണത് പ്രാർത്ഥിക്കുക കർത്താവായ ധൈര്യമേ കർത്താവായ ജീവിതത്തിലെ ജീവിതത്തിൽ ഉടമ്പടി അനുഷ്ഠിച്ചുകൊണ്ട് അങ്ങയുടെ സാന്നിധ്യത്തെ സാംലഭ്യമാക്കി ഉടമ്പടിയിലൂടെ ജീവിക്കുക എന്നെ സഹായിക്കണം ഇപ്പൊ കത്തോലിക്കയുടെ പള്ളികളിലാന്ന് നോക്കിയേ അല്ലെങ്കിൽ ഈ എന്ത് ചെയ്യുക അക്വബേസിൻ്റെയും പള്ളികൾ നോക്കി ഉടമ്പടി എടുത്ത ആൾക്കാർ ഇന്ന് വരെ കാണാത്ത ആൾക്കാർ അവിടുത്തെ വികാരിച്ചന്മാർ കാണുന്നുണ്ട് ഇന്ന് വരെ കാണാത്ത ആൾക്കാർ വികാരിച്ചന്മാർ കാണുമ്പോൾ ചേട്ടാ ഇത്രയും നാൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ചേട്ടാ പത്താൻ പോയി ഇപ്പോൾ എങ്ങനെ വന്നു ഇപ്പോൾ ഉടമ്പടി എടുത്തെന്ന് പറയാം അതാണ് സംഭവം എത്രയോ മനുഷ്യർ നമുക്ക് കാണാൻ പറ്റും ഒരു അവർ അവരുടെ ബൗദ്ധികമായ ഔന്നത്യം കൊണ്ടും വിദ്യാഭ്യാസത്തിൻ്റെ മേൽക്കോയ്മ കൊണ്ടും പള്ളിയിൽ വന്നാൽ മുട്ടയെ പോലെ നിൽക്കുക നിൽക്കുക കുർബാന എഴുന്നൊള്ളിക്കുമ്പോഴും നിൽക്കുക മാത്രം ചെയ്യുന്നത് നമുക്ക് പള്ളി കണ്ടിട്ടുണ്ട് പക്ഷേ ഇപ്പോൾ അവരെ എളിമ പഠിച്ചു പോയി കർത്താവ് ഉയർന്നു വരുമ്പോൾ അവർക്കറിയാം ആരാണ് ഉയർന്നു വരണമെന്ന് അപ്പോൾ അവർ മുട്ടയും നിൽക്കും അവർ തന്നെയാണ് ഓട്ടോറിക്ഷക്കാർക്ക് പത്രം കൊടുക്കുന്നത് കൃപാസന പത്രം അപ്പം ഓട്ടോറിക്ഷക്കാർ ചോദിക്കും ചേച്ചി ഇത്രയും പഠിച്ചിട്ട് പോലും ഇത്രയും വിട്ടിത്തരം കാണിക്കണേ എന്താണ് അപ്പോൾ ചേച്ചി തിരിച്ചു പറയും ഈ വിട്ടിത്തരം നിനക്ക് ഈ അനുഭവം ഉണ്ടാകുമ്പോൾ മാറിക്കൊള്ളുമെന്ന് പറയും ആരാണ് നീ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന വിട്ടിത്തരവില്ല അത് എൻ്റെ അനുഭവം ദൈവത്തിൻ്റെ അനുഭവം നിനക്കുണ്ടാകുമ്പോൾ അത് മാറും അപ്പോൾ അത് വീണ്ടും അവരതി കൊടുത്തുകൊണ്ടേ ഇരിക്കും എന്താ കാര്യം പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ശക്തിയാണ് അതിൻ്റെ അതിൻ്റെ അത്രയും ശക്തി വേറെ എന്തിനുണ്ടെന്നും എനിക്കറിയാൻ പാടില്ലേ കാരണം അത് രോഗികളെ ശുശ്രൂഷിക്കുന്നതിനേക്കാൾ രണ്ട് പോയിൻ്റ് കൂടുതലാണ് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുന്നത് അപ്പോൾ നിങ്ങൾ ചോദിക്കും അച്ഛൻ ഇത് അങ്ങനെ പറയണത് അങ്ങനെ പറയാൻ കാരണം ക്രിസ്തുവിനെ അറിയാതെ നമ്മുടെ രോഗി അവൻ്റെ വചനം കേൾക്കുക അപ്പം ഞാൻ ഞാൻ രോഗിയായിരുന്നു നിങ്ങളെന്നെ സന്ദർശിക്കുമെന്ന് പറയുന്നത് ആരാണ് ക്രിസ്തുവാണ് ആ ക്രിസ്തുവിനെ അറിയിക്കുന്നത് ആരാണ് പൃഷ്ഠപ്രവർത്തനങ്ങളിലൂടെയാണ് അറിഞ്ഞു കഴിയുമ്പോഴാണ് അവൻ പറഞ്ഞ വാക്കുകൾ പാലിക്കണത് നമ്മളെ അതുകൊണ്ട് എപ്പോഴും രോഗികളെ സുസൂക്ഷിക്കുന്നതിനേക്കാൾ രണ്ട് പോയിന്റ് കൂടുതലായിരിക്കും പത്രത്തിൻ്റെ പെരുഷ പ്രവർത്തനം ചെയ്യുന്നതേ കാര്യം എന്താ നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് ഇപ്പോൾ അഞ്ചു മണിക്കും രണ്ട് മണി ഇവിടെ ആൾക്കാർ വെളുപ്പിനെ ക്യൂദിക്കുന്നുണ്ടാവും പത്രത്തിന് അവർ വിശ്വാസ പ്രവണിച്ചിരിക്കാ നിൽക്കണതേ അവരത് ചെയ്തിട്ടും വരെ ഈ വിശ്വാസപ്രമാണത്തിന് അവരെ ചുണ്ടനങ്ങാതെ അവർ എന്ത് വിശ്വാസപ്രമാണം തെറ്റിക്കാതെ പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിനെ കൈമാറുന്ന ബോധ്യം അവർക്കുണ്ട് പ്രാർത്ഥിക്കുക കർത്താവ് വിശ്വാസം കൈമാറാനും ജനങ്ങളിലെ സമാധാനവും സൗഖ്യവും സൗഖ്യവും ധൈര്യവും ആത്മവിശ്വാസവും നിറയാനും എന്നെ സ്വർഗത്തിന്റെ സ്വർഗത്തിന്റെ ഉപ യേശുവേ ശ്രീകൃഷ്ണയോടെ ശ്രീകൃഷ്ണ പ്രാർത്ഥനകൾ ചെയ്യുവാ ഞങ്ങളെ തിരഞ്ഞെടുത്ത് ഈ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേ ആസാദ ഈശ്വരയ്ക്കും മാതാവിനും സ്തുതി ഇന്ന് ഞാൻ ഈ ആൾത്തറയിൽ നിൽക്കുന്നത് ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ നവംബർ മാസം പതിനഞ്ചാം തീയതി ആയിരുന്നു അന്ന് മുതൽ എനിക്ക് അനുവദി അനുഗ്രഹങ്ങളൊക്കെ നിറഞ്ഞ് മാതാവും തിരുകുമാരനും എനിക്ക് തന്നിട്ടുണ്ട് എൻ്റെ പേര് ജ്ഞാനദാസ് മകൻ്റെ പേര് ജിബിൻ ഞങ്ങൾ ഉളരി ഇടവക തൃശ്ശൂർ അവിടെ ഉണ്ടാണ് വരുന്നത് ഞങ്ങൾ ഒരു വർഷമായെങ്കിലും എല്ലാ മാസവും ഞങ്ങൾ ഇവിടെ അതുപോലെ ആൾക്കാർ കൊണ്ടുവരാറുണ്ട് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചെറുതുപോലെ അനുവദി കാര്യങ്ങളൊക്കെ എനിക്ക് നടന്നിട്ട് സാധിച്ചിട്ടുണ്ട് എൻ്റെ കടബാധ്യതകളും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എല്ലാത്തിലും അമ്മമാതാവും തിരുക്കുമാറിനും ഇടപെട്ട് എനിക്ക് ഓരോ കാര്യങ്ങളൊക്കെ സഹായിച്ചു തന്നിട്ടുണ്ട് കൂടാതെ കഴിഞ്ഞ മാസം ഒന്നാം തീയതി എൻ്റെ മകനൊക്കെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കാറ് ഇടിച്ചു അടുത്ത് തുറകിൽ വന്ന ബൈക്ക് ഓടിച്ച് നട്ടെല്ലിൽ പൊട്ടി നട്ടെല്ലിൽ വളഞ്ഞു അങ്ങനെ ഓപ്പറേഷൻ വന്ന സ്ഥലത്ത് പറഞ്ഞു ചെറിയൊരു ഓപ്പറേഷൻ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത് പിന്നെ രണ്ടാമത് ഓരോ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് പറഞ്ഞ് ഇത്തിരി ക്രിസ്റ്റിക്കലാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു അപ്പോൾ ഞാനത് വിഷമത്തോടെ ഇരുന്നു ശരിച്ചു അന്ന് രാത്രി ഇരുന്നു കുറച്ച് നേരം ഇരുന്നു പ്രാർത്ഥിച്ചു പിന്നെ രാവിലെ ആസ്പത്രി നമ്മൾ തൃശ്ശൂർ ആശ്രേയ ആശുപത്രിയിൽ മാറ്റി അവിടെ മാറ്റിയപ്പോൾ പറഞ്ഞു ക്രിസ്റ്റിക്കലാണ് പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു അപ്പോൾ അവിടെ ആ കിട്ടിൽ ഞാൻ പിറ്റേ വീട്ടിൽ പിറ്റേ ദിവസം വന്നു പ്രാർത്ഥിച്ചിട്ട് കുർബാനയ്ക്ക് പോകണം നീങ്ങുന്ന നേരത്തെ കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥന ഞാൻ മൊബൈലിൽ ചൊല്ലുകൊണ്ട് പാടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു പക്ഷേ അമ്മ മാതാവ് അത്ഭുതകരമായിട്ട് ഇടപെട്ടു എനിക്കൊരു പൊട്ടി ഉണ്ടായ ഒരു കുന്തയെ കുറിച്ചുള്ള അനുഭവങ്ങൾ കാണിച്ചു തന്നു അതേപോലെ എൻ്റെ മോനക്ക് ഓപ്പറേഷൻ വന്നത് അതേമാതിരി ആയിരുന്നു പക്ഷേ ഓപ്പറേഷൻ കഴിഞ്ഞ പിറ്റേ ദിവസം അവനെ നടത്തിച്ചു മൂന്നാം ദിവസം വീട്ടിലേക്ക് വന്നു നാലാം ദിവസം രണ്ടാം നില കോണി കയറി നടക്കുകയായിരുന്നു ആരുടെ ആശ്രയമല്ലാതെ പിന്നെ അത്ഭുതം എന്ന് പറയട്ടെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സ്കൂട്ടി എടുത്ത് പുറത്തേക്ക് പോയിട്ട് വന്നു അപ്പോൾ പിന്നെ പ്രാർത്ഥനയിലും കുറവ എല്ലാ കാര്യത്തിലും നിരന്തരമായിട്ട് പങ്കെടുക്കാറുണ്ട് മകൻ അപ്പോൾ അങ്ങനെ വളരെയധ്യാനുഗ്രഹം പിന്നെ അത്ഭുതകരമായിട്ടുള്ള സൗഖ്യമാണ് ഇത്രയും അപ്പോൾ കുറേ എറണാകുളത്തേക്ക് പോയി ഈ ആക്സിഡൻറ്റ് പറ്റിയ ശേഷം മാറിയിട്ട് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ മകനെ കൊണ്ട് ചെയ്യാൻ സാധിച്ചു പിന്നെ കൂടാതെ എനിക്കൊരു പരിക്ക് പറ്റി ഉറക്കത്തിൽ ഞാൻ എടീട്ടപ്പോൾ പെട്ടെന്ന് തലകറങ്ങി ഞാൻ വിഴു എൻ്റെ ചെവി പൊട്ടി അപ്പോൾ ഒരു പന്ത്രണ്ട് സ്റ്റിച്ച് ഉണ്ടായിരുന്നു അപ്പോൾ രണ്ട് മൂന്ന് ആസ്പത്രിയിൽ പോയപ്പോൾ ലാസ്റ്റ് അമലയിൽ പോയി അമലയിൽ പോയപ്പോൾ പറഞ്ഞു അത് ഉള്ളിൽ സർസരിച്ച് ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് സ്റ്റിച്ച് ചെയ്തിട്ടാവാൻ നോക്കിയിട്ടാവാന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞിട്ട് നോക്കിയിട്ടാവാന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ് സഞ്ചാരി മാതാവ് അങ്ങനെ ഒന്നും വരുത്തല്ല എൻ്റെ ഇത് ഒരു കേടുപാട് വരുത്താതെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു പക്ഷേ അതിൻ്റെ ഫലമായിട്ട് പിന്നെ ഇത് നോക്കിയപ്പോൾ എനിക്ക് ചെവിക്ക് ഒരു ഇല്ല വളരെ സുഖകരമായിട്ടുള്ളതാണ് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്ന് കൊന്തറാലിക്ക് ആൾക്കാർ കൊണ്ടുവന്ന് കൊന്തറാലിക്ക് പങ്കെടുത്തു എനിക്കൊരു ക്ഷീണം ഉണ്ടായിരുന്നില്ല കൊന്തറാലിയിൽ പങ്കെടുത്തിട്ട് നടന്നിട്ടും മതിയായിരുന്നില്ല അത്രയും ഒരു ആകർഷണമാണ് എനിക്കുണ്ടായിരുന്നത് കൊന്തറാലിയിലെ അനുഭവങ്ങൾ അങ്ങനെ ഞങ്ങൾ പങ്കെടുത്തു എൻ്റെ ഞാൻ ബസ്സിൽ കൊണ്ടുവന്ന ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കൊന്തറാലിയിൽ പങ്കെടുത്തപ്പോൾ കൂടാതെ എൻ്റെ മകൾക്ക് പഠനത്തിൽ പഠിക്കാനായിട്ടും ഒരു വിഷയം കിട്ടാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു ഉടമ്പടി വസ്തുക്കളൊക്കെ പൊരുട്ടി വിട്ടു പരീക്ഷ എഴുതാനായിട്ട് വിട്ടപ്പോൾ നല്ല റിസൾട്ടും നല്ല മാർക്കോടുകൂടി വന്നു അങ്ങനെ എൻ്റെ എല്ലാ കാര്യങ്ങളിലും എൻ്റെ കുടുംബത്തിലെല്ലാം ഇതുവരെ വലുതും ചെറുതുമായിട്ട് അനവധി കാര്യങ്ങളൊക്കെ സാധിച്ചു തന്നു കൂടാതെ ഓരോ രോഗികളെയൊക്കെ കാണാൻ പോകും അവർക്കൊക്കെ സമാധാനമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അമ്മ മാതാവ് ഇടപെട്ട് തിരുമാനുമായിട്ട് രോഗസൗഖ്യങ്ങളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട് അവരെയും ഞാൻ ഇവിടെ കൊണ്ടുവരാറുണ്ട് അതുപോലെ ഞങ്ങൾ നേരത്തെ ഭക്ഷണങ്ങളൊക്കെ കൃപാസനം കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു പേരുണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഈ ഭക്ഷണങ്ങൾ ഓരോ സ്ഥലത്ത് കൊണ്ടു കൊടുക്കാൻ പോകും പല സ്ഥലത്തിലും കൊണ്ടു കൊടുത്തിട്ടുണ്ട് അതുപോലെ ഉടമ്പടി പത്രം കൊണ്ടുപോകുമ്പോഴും തന്നെ രണ്ട് മൂന്ന് പേരായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോകും ആശുപത്രിയിൽ പോകാറുണ്ട് അത് കൂടാതെ എൽത്തിടുത്ത് കോളേജിലേക്ക് കൊണ്ടു കൊടുത്തു പിന്നെ പുത്തമ്പള്ളിയിലാത്ത അങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ ഈ പത്രങ്ങളൊക്കെ വിതരണം ചെയ്യാറുണ്ട് അപ്പോൾ അവിടെയൊക്കെ കേട്ട് പലരും ഇവിടെ വന്ന് സ്വകാര്യമായിട്ട് അവർ ഫാമിലിയായിട്ട് വന്നു ഉടമ്പടി അതോ കുർബാന കണ്ട് ഉടമ്പടി പത്രം ഉടമ്പടി എടുത്തോരും അങ്ങനെയൊക്കെ വളരെ വിശ്വാസത്തിൽ എല്ലാവരുമ്പോൾ ഉണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ സഞ്ചാരി മാതാവ് അത് പൂർണ്ണമായിട്ട് സഹായിച്ചു കൊടുക്കുന്നത് നമ്മുടെ എല്ലാ സഞ്ചാരി മാതാവാണ് അവരെ പ്രവർത്തിച്ച് മുന്നിൽ കൊണ്ടുണ്ട് അനുവദി രോഗികളൊക്കെ സൗഖ്യപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾ പറഞ്ഞപ്പോൾ അവരൊക്കെ അനുവദി ആൾക്കാരൊക്കെ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും കഴിഞ്ഞ മാസം ഞങ്ങൾ മൂന്നും പ്രാവശ്യമായിട്ട് കൊണ്ടുവന്നു ഞാനാളിവിടെ അപ്പോൾ ഇത്രയേറെ ആരുഗ്രഹം അമ്മ മാതാവ് ഞങ്ങൾക്ക് തല്ലി കൂടാതെ എൻ്റെ ഭാര്യയ്ക്ക് മുട്ടുവേദന ഉണ്ടായിരുന്നു മരുന്നുകളൊക്കെ എന്നില്ലെങ്കിൽ ഒന്നും പറ്റില്ല ഇപ്പോൾ ഒരു വർഷമായി ആ കാലുവേദനയ്ക്ക് ഒരു മരുന്ന് പോലും കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടില്ല അങ്ങനെ പൂർണ്ണ സൗഖ്യം തന്നു കാത്തുപരിവലിച്ച് ഞങ്ങളുടെ ഭവനത്തിന് സ്വർഗീയ ഭവനമായി ഭവനമാക്കി തന്നെ അമ്മമാതാവിനും തിരുക്കുമാരനും ഒരായിരം സ്തുതി